Super prime time ചർച്ച തുടരുകയാണ്. ശ്രീ ആർ ചന്ദ്രശേഖരൻ, പക്ഷേ ഒരു കാര്യം, നമുക്കിനി ഈ ഇ പി എഫ് പ്രശ്നത്തിൽ നിന്ന് തൽക്കാലം പിന്മാറാം. നാളെ രാവിലെ എന്തായാലും അതിൻ്റെ ഉത്തരവിറങ്ങുമെന്ന് പറയുന്നതുകൊണ്ട് ഇവർ ഈ പെൻഷൻ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒരു നല്ല നീക്കമായി കാണുന്നില്ലേ? കാരണം അറുപതിന് മേലുള്ള എല്ലാവർക്കും പെൻഷൻ, അത് ഉറപ്പുവരുത്താനാണിത്. എന്ന് മാത്രമല്ല, ഈ പെൻഷൻ നാമമാത്രമായി കിട്ടാതെ ഗണ്യമായി ഉയർത്തുക. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്, ഇവർ വരുമ്പോൾ അറുന്നൂറായിരുന്നു, അത് ആയിരം രൂപയാക്കി, പോകുമ്പോൾ ആയിരത്തി അഞ്ഞൂറെങ്കിലും ആക്കും എന്നാണ് ശ്രീ ഐസക് പറയുന്നത്. അപ്പോൾ ഇതിൽ അവരുടെ ഒരു താല്പര്യവും അവരുടെ ഒരു ഊന്നലും ശരിയായ ദിശയിൽ തന്നെയല്ലേ?
അല്ല, ഞാൻ ഈ ഉദ്ദേശശുദ്ധിയൊന്നും ഒരിക്കലും ചോദ്യം ചെയ്യുന്ന ആളല്ല ഞാൻ. ശ്രീമതി മേരി ജോർജ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് അവർ പറഞ്ഞത് വളരെ ആലോചിച്ചിട്ടായിരിക്കും. സാമ്പത്തിക വിദഗ്ധ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അതൊക്കെ ഞങ്ങളുടെ സങ്കല്പങ്ങളാണ്. ഞാൻ I N T U C president സ്ഥാനം ഏറ്റെടുത്തിട്ട് ആദ്യമായി അന്നത്തെ ഗവൺമെൻറ്റിന് കൊടുത്തൊരു കത്തുണ്ട്, ഒരു ഡിമാൻഡ് നോട്ടീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ കേരളം മുഴുവൻ യാത്ര ചെയ്ത കൂട്ടത്തിൽ അന്ന് ഞാൻ പറഞ്ഞു, ഇത്തരം തൊഴിലാളികൾക്ക് ഒരു അവരുടെ ജീവിതക്രമം ചിട്ടപ്പെടുത്താനായിട്ടൊരു ആശ്വാസ വേതന പദ്ധതി വേണമെന്ന് പറഞ്ഞു. കിട്ടുന്ന കൂലിക്ക് പുറമേ ഒരു minimum level of income ensure ചെയ്യാനായിട്ടൊരു ഒരു പദ്ധതി വേണമെന്ന് പറഞ്ഞു. അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി പി കെ ഗുരുദാസനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ആദ്യം അത് മനസ്സിലായില്ല. ഞാനിത് വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനത് മനസ്സിലായി. ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു അദ്ദേഹം. അത് ഒരു കയർ മേഖലയിൽ ഒരു അമ്പത് രൂപ തുടങ്ങി ഇന്ന് യു ഡി എഫ് ഗവൺമെൻറ് അത് നൂറ്റിപ്പത്ത് രൂപ ആക്കി കുറച്ചു. ഞാൻ പറയുന്നത് ഇപ്പം മേരി ജോർജ് ടീച്ചർ പറഞ്ഞതുപോലെ ഈ മേഖലയോടൊരു വ്യത്യസ്തമായ സമീപനം ഗവൺമെൻറ്റുകൾക്ക് വേണം. അല്ലെങ്കിൽ ഈ പരമ്പരാഗത വ്യവസ്ഥ
അല്ല, ഡോക്ടർ മേരി ജോർജ് പറഞ്ഞ അങ്ങനെ വ്യത്യസ്ത സമീപനം വേണമെന്നല്ല.
അല്ല, അവർ പറഞ്ഞ മാന്യമായ ഒരു തുക കൊടുത്തോണ്ട് ഒരു, അതാണ് ഞാൻ അവിടെ അവിടെ അപ്പം ഞാൻ ഈ ഒരു പെൻഷനാക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല.
ശരിയാണ് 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 ശരിയാണ്.
അതുപോലെ തന്നെ ഷിബു ബേബി ജോൺ പറഞ്ഞ ആ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടല്ലോ, പല ക്ഷേമനിധികളിലും ഒരാൾ തന്നെ അംഗമാകുന്നു.
പക്ഷേ Shri R Chandrasekharan, doctor Mary George പറയുന്ന ഈ വർദ്ധിച്ചു വരുന്ന റവന്യൂ ചെലവ്, കാലിയാകുന്ന ഖജനാവ്, ഇതിൻ്റെയൊക്കെ കാരണക്കാർ ഈ പാവം പിടിച്ച തൊഴിലാളികളാണോ?
അതൊക്കെ അവർ കോൺട്രാഡിക്ടറിയാണ്.
ഈ പരമ്പരാഗത മേഖലയാണോ?
ആ അവർ അവർക്കത് കൊടുക്കരുത്, അവർ ഷെയർ ചെയ്യരുത്.
അല്ലല്ലോ. ഈ ആയിരം രൂപയോ അറുന്നൂറ് രൂപയോ പരമാവധി കിട്ടുന്ന പരമ്പരാഗത മേഖലയാണോ ഈ വലിയ റവന്യൂ ചെലവുണ്ടാക്കുന്ന വിഭാഗം?
അല്ല, ഒരിക്കലുമല്ല. അവിടെയാണ് നമ്മൾ പറ ഞങ്ങൾ പറയുന്നത് സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ഇത്തരം തൊഴിലാളികൾക്ക് മാന്യമായി ജീവിക്കാവുന്നൊരു സംവിധാനം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അത് മേരി ജോർജ് ടീച്ചർ പറഞ്ഞൊരു ആശയം നല്ലതാണ്. പക്ഷേ എന്താ പറയുന്നതിൻ്റെ കൂടെ കേരളത്തിൽ ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും മാത്രമേ ഖജനാവുള്ളൂ എന്ന് പറയുമ്പോൾ അത് പ്രായോഗികമല്ല എന്നുകൂടി പറയുകയാണ്. അപ്പോൾ പിന്നെ സ്വപ്നലോകത്ത് നമ്മളിങ്ങനെ പരതി നടക്കുകയാണ്. സ്വപ്നലോകത്ത് പരതി നടക്കാൻ വേണ്ടി കാലാകാലങ്ങളിൽ ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരുന്നു, കുറേ സ്വപ്നങ്ങൾ പറയുന്നു, ജനങ്ങൾ കഷ്ടപ്പെടുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാൻ പറയുന്നത് ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ എൻ്റെ അഭിപ്രായം, ഷിബു ബേബി ജോൺ പറഞ്ഞതുപോലെ ക്ഷേമനിധികളിലെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയന്ത്രിക്കണം. അതിനാവശ്യമുള്ള സംവിധാനം ഗവൺമെൻറ് ഉണ്ടാവണം. അതിനൊക്കെ ഞങ്ങളന്ന് പൂർണ്ണമായി പിന്തുണ കൊടുത്തവരാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഡ്യൂപ്ലിക്കേഷൻ ക്ഷേമനിധി ബോർഡുകളിലെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം, അതിനുള്ള സംവിധാനം എടുക്കട്ടെ. പക്ഷേ ഇവിടെ തോമസ് ഐസക് ധനകാര്യമന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ അഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഗവൺമെൻറ് പോകുമ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനാക്കിയാൽ എങ്ങനെ ജീവിക്കും?
അതെ,
ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരം രൂപ എന്നുള്ള സങ്കല്പമേ ശരിയല്ല എന്നുള്ളതാണ് ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ. ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയായിരുന്നു. അവരാകെ വളർന്നു വന്നിട്ടുള്ള പശ്ചാത്തലം, ഞാനടക്കം കൊല്ലം ജില്ലയിൽ വളർന്നു വന്നിട്ടുള്ള ഈ തൊഴിലാളികളുടെ ജീവിതക്രമം മെച്ചപ്പെടുത്താൻ നമുക്കാകെ ആലോചിച്ചു കൊണ്ടുള്ള ഒരു മിനിമം പദ്ധതി, ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, ആ സ്കീമിലേക്ക് നമ്മളവരെ കൊണ്ടുവരണം. കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്, പ്രധാനമന്ത്രി എന്താ പറയുന്നത്, സെവൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് വർധനമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് കറൻസി പക്ഷേ
പക്ഷേ പക്ഷേ ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ ഇന്നിപ്പോൾ കൊല്ലത്ത് നിന്നുകൊണ്ട് കാര്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഫാക്ടറികളൊക്കെ തുറപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഫാക്ടറികളൊക്കെ തുറപ്പിച്ചോട്ടെ, അത് അതൊക്കെ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
അല്ല, അതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, അതും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഫാക്ടറി തുറക്കുന്നതിനും ഞങ്ങൾ നല്ല പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്നു.
അപ്പോൾ അല്ല, പരമ്പരാഗത മേഖലയിൽ
പക്ഷേ പക്ഷേ പരമ്പരാഗത മേഖലയിൽ ഈ ഫാക്ടറി വല്ലപ്പോഴും തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതിയോ? അത് കണ്ടിന്യൂസ് ഓപ്പറേഷനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഈ ഗവൺമെൻറ്റിന് കഴിയുമോ?
ശരിയാണ് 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 ഞാൻ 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 താങ്കളിലേക്ക് തിരികെ എത്താം.
ഏതെങ്കിലും ഗവൺമെൻറ്റിന് കഴിയുമോ? കഴിയണമെങ്കിൽ അതിന് പ്രത്യേക പദ്ധതികൾ വേണം.
ശ്രീ ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ, മാന്യമായി ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകാൻ കഴിയുമോ നമുക്ക്? ശ്രീ ആർ ചന്ദ്രശേഖരൻ ആവർത്തിക്കുകയുണ്ടായി ശ്രീ തോമസ് ഐസക് എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്ന്. ആയിരത്തി അഞ്ഞൂറാണ് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ കിട്ടുക. അങ്ങനെയാകുമ്പോൾ ഈ പെൻഷൻ ഇരട്ടിപ്പിലേക്ക് ഇവർ പോകും സ്വാഭാവികമായും. കാരണം അത്ര പരിമിതമാണല്ലോ അവർക്ക് കിട്ടുന്ന തുക.
അതെ, ഞങ്ങളുടെ എല്ലാം സ്വപ്നം പെൻഷൻ കുറെ കൂടെ വർദ്ധിപ്പിക്കണം എന്നാണ്. ഗവൺമെന്റിന്റെ വരുമാനവുമായി ബന്ധപ്പെടുത്തിയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് എന്ന് നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ്. ഇത്തിരി കൂടെ മെച്ചപ്പെടുത്തി കൊടുക്കാൻ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പോൾ കുറേ കൂടി മെച്ചപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു ഇടപെടൽ ശക്തമായി നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമാണ് വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ടാക്സ് ഉള്ളവരെ കുറെ കൂടി കുറെ കൂടെ ചുമത്താൻ കഴിയണം. ടാക്സ് ഈ പറയുന്ന പിന്നോക്കം നിൽക്കുന്നവരുടെ ജീവിതം കുറെ കൂടെ മെച്ചപ്പെടുത്താൻ കഴിയണം. പരമ്പരാഗത മേഖലയിലെ തൊഴിൽ വർഷം മുഴുവനും തൊഴിൽ കൊടുക്കാൻ കഴിയണം. കുറേ അധികം ഇടപെടൽ നടത്താൻ ഞങ്ങൾ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഗവൺമെന്റ് ഏർപ്പെട്ടിരിക്കുന്നത്.
ഇതിലെ പ്രശ്നം ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ, ഇതിലെ പ്രശ്നം അല്ല ഇതിലെ പ്രശ്നം ഇതിലെ പ്രശ്നം നിങ്ങൾ അത്ഭുതകരമായി നിങ്ങൾ എന്താണോ പറയുന്നത് അതിൻ്റെ നേർ വിപരീത ചേരിയിലുള്ള സാമ്പത്തിക ദർശനം നടപ്പാക്കുന്നു എന്നതാണ്. ഞാൻ ഉദാഹരണം പറയാം. അങ്ങിപ്പോൾ ഈ ഫാക്ടറികൾ തുറക്കാനുള്ള പരിശ്രമം നടത്തുന്നു, നല്ല കാര്യം. ഇത് കൂടാതെ ഈ ഫാക്ടറികൾ അടഞ്ഞ ഘട്ടത്തിൽ അങ്ങ് ചെയ്ത വേറൊരു ശ്രമമുണ്ട്. ആന്ധ്രയിലോ മറ്റോ പോയി അവിടെ ഈ പറയുന്ന കശുവണ്ടി കൂടുതലുള്ള മേഖലയിൽ അവിടുത്തെ സ്ഥലവും പാട്ടത്തിനെടുത്തുകൊണ്ട് നമുക്ക് അവിടെ ഈ ഉൽ ഉൽപാദനവും ഇതിൻ്റെ കൃഷിയുമെല്ലാം നടപ്പാക്കി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാമെന്ന്.
കൃഷി കൃഷി
പക്ഷേ അതിന് മുന്നോടിയായി നിങ്ങൾ കണ്ടെത്തുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് അവിടുത്തെ മിനിമം കൂലിയായിരിക്കും അതിന് നിശ്ചയിക്കുക എന്നാണ്. ആന്ധ്രയിലെ മിനിമം കൂലിയും കേരളത്തിലെ മിനിമം കൂലിയും തമ്മിൽ ഒരു താരതമ്യവുമില്ല, അത്ര ഭിന്നമാണത്. എന്നിട്ട് ഒരു തൊഴിലാളി ദ്രോഹമായ ഒരു നയമാണ് നിങ്ങൾ അതിൻ്റെ ഭാഗമായി നടപ്പാക്കാൻ പോകുന്നത്. ഇതൊരു ഇടതുപക്ഷ മന്ത്രിയാണ് ഇത് ചെയ്യുന്നത് എന്നത് അങ്ങേയറ്റം വിരോധാഭാസമുള്ള ഒരു കാര്യമാണ്.
വേണു, നടത്തിയിട്ടുള്ള കാര്യമല്ലേ ഇപ്പൊ പറയേണ്ടത്. കശുവണ്ടി മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം ആവശ്യത്തിന് തോട്ടണ്ടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ഇന്ത്യയിൽ കശുമാവ് കൃഷി വികസിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
എനിക്കതിലൊന്നുമല്ല ഊന്നൽ, എനിക്കതിലൊന്നുമല്ല ഊന്നൽ.
അപ്പോൾ ഇന്ത്യയിൽ
അവിടുത്തെ മിനിമം കൂലി എന്ന ഉദ്ദേശം നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ പിന്തുടരുന്നുവെന്നും നിങ്ങൾ അവകാശപ്പെടുന്നുവെന്നും പറയുന്ന സാമ്പത്തിക സമീപനത്തിനോട് ചേരുന്നതല്ല.
അല്ല വേണു, ഇത് അവിടെ തുടങ്ങിയില്ലല്ലോ. തുടങ്ങുന്നതിന് മുമ്പേ അവിടുത്തെ മിനിമം കൂലി എന്ന ചർച്ചയിലേക്ക് പോകുന്നത് എന്താണ്?
ഇല്ല ഇല്ല, നിങ്ങളവിടെ നിങ്ങളവിടെ ആശയവിനിമയം നടത്തിയതാണല്ലോ.
അവിടെയുള്ള കാര്യങ്ങൾ അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ടത്.
നിങ്ങളവിടെ ആശയവിനിമയം നടത്തുകയും അതിൻ്റെ ഈ പറയുന്ന പോലെ ഉത്തരവായിട്ടില്ല.
അല്ല, ആശയവിനിമയത്തിൽ മിനിമം കൂലി അവിടെ വന്നില്ലല്ലോ.
ഇല്ല, ഇവിടെ ഇവിടെയുമില്ല.
അല്ല, ഇവിടുത്തെ തൊഴിലാളി അല്ല ഇവിടുത്തെ തൊഴിലാളിയാണ് അവിടെ പോകുന്നതെങ്കിൽ
ഇവിടെയും അങ്ങ് പറയുകയാണ് ഉത്തരവിറങ്ങിയിട്ടില്ല, ഗൈഡ് ലൈൻസേ ആയിട്ടുള്ളൂ. ഈ കാര്യം പറയുമ്പോൾ പറയും അവിടെ ചർച്ചയല്ലേ നടന്നിട്ടുള്ളൂ, തീരുമാനമായിട്ടില്ല.
അതെ
ഇതിന്റെ ദിശയെയാണ് വിമർശിക്കുന്നത് നാം ഇപ്പോൾ. എന്തും തീരുമാനമെടുത്തു എന്ന് വെച്ചിട്ടല്ല, ആ പോകുന്ന ദിശയിലെ അപാകതയാണ് ചൂണ്ടിക്കാട്ടുന്നത്.
അതെ അല്ല വേണു, അല്ല വേണു, ഇല്ല വേണു, ഒരു ദിശയിലും അപാകത വന്നിട്ടില്ല.
പറഞ്ഞോളൂ മിനിസ്റ്റർ.
അവിടെ ചർച്ചയുടെ വിവിധ ഘട്ടങ്ങളാണ്. ആ ഘട്ടത്തിൽ തീരുമാനമെടുക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എന്തിനാ ഇപ്പൊ ചർച്ച ചെയ്യുന്നത്?
ശരി ശരി
തീരുമാനം വരുമ്പോഴല്ലോ ആന്ധ്രയിലെ കാര്യം ആന്ധ്രയിലെ രീതി അനുസരിച്ചാണ് നടക്കുക, കേരളത്തിന്റെ കാര്യം കേരളത്തിന്റെ രീതി അനുസരിച്ചാണ് നടക്കുക.
ശരി
അതിന് ഇന്ത്യ ഗവൺമെന്റാണ് മിനിമം കൂലി പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ദേശീയ തലത്തിൽ ഒരേ പിന്നെ കൂലി പ്രഖ്യാപിക്കണം എന്നാണ് സി I ടിയുവിന്റെ ആവശ്യം. I N D സിയും അതാണ് പറയുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ദേശീയ തലത്തിലെ മിനിമം വേജസ് ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശരി ശരി ശരി
ദേശീയ തലത്തിലെ മിനിമം വേജസ് ആണ് എല്ലാ സ്റ്റേറ്റിലും നടപ്പിലാക്കണം എന്നതാണ് ട്രേഡ് യൂണിയന്റെ ആഗ്രഹം.
ശരി. പക്ഷെ ചർച്ച വേറെ വഴിക്ക് പോയി. പക്ഷെ നിങ്ങളവിടെ പോയി നടത്തിയ ചർച്ചയുടെ സ്വഭാവം മറ്റൊരു വഴിക്കുള്ളതായിരുന്നു.
അതിന് അവിടെ നടപ്പാക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ എന്തിനാണ് എന്നെ പറയുന്നത്?
മിനിസ്റ്റർ, ഞാനൊന്ന് ഇടപെടുകയാണ്. എനിക്ക് വേഗം ഒരു ഇടവേളയിലേക്ക് കൂടി പോകണം. ഇടവേളയ്ക്ക് ശേഷം ഡോക്ടർ മേരി ജോർജിലേക്ക് എത്താം.
ഇല്ലില്ല, അങ്ങനെ.
ഇടവേള.